ഇന്നൽ ഹംദ ലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ടും അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ടും യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനാധ്വാനം ചെയ്യണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് ഒരു ആവശ്യം പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ വരികയുണ്ടായി. അവർ തിരിച്ചു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, നിനക്ക് ഭർത്താവുണ്ടോ? ആ സ്ത്രീ പറഞ്ഞു, അതേ ഉണ്ട്. എങ്ങനെയാണ് നീ ഭർത്താവിനോട്? ആ സ്ത്രീ പറഞ്ഞു, ഞാൻ മാക്സിമം അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉൻളുരി ഐന അൻതി മിൻഹു ഫഇന്നമാ ഹുവ ജന്നതുകി വനാറുക്. നീ എപ്പോഴും നിന്റെ ഭർത്താവുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കണം. കാരണം നിന്റെ സ്വർഗവും നിന്റെ നരകവും നിന്റെ ഭർത്താവാണ് എന്ന് പറഞ്ഞാൽ ആ ഭർത്താവിൻ്റെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുമ്പോഴാണ് നിനക്ക് സ്വർഗത്തിൽ പോവാൻ കഴിയുന്നത്. ഭർത്താവിൻ്റെ വിഷയത്തിൽ നീ വീഴ്ച കാണിച്ചാൽ അത് നീ നരകത്തിൽ പോവാൻ കാരണമായി തീരുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഏതൊരു സ്ത്രീയും തൻ്റെ ഭർത്താവിനോടുള്ള കടപ്പാടുകൾ നിർവഹിക്കുന്ന വിഷയത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുകയും അതീവമായ സൂക്ഷ്മത പുലർത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഒരു സ്ത്രീ ഭർത്താവിന് നൽകേണ്ടുന്ന അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭർത്താവിൻ്റെ സ്ഥാനം അംഗീകരിക്കുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അർ-റിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫദ്ദലല്ലാഹു ബഅദഹും അലാ ബഅദിൻ വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം. പുരുഷന്മാർ, ഭർത്താക്കന്മാർ സ്ത്രീകളുടെ കൈകാര്യകർത്താക്കളാകുന്നു, അവരുടെ നിയന്ത്രണമുള്ളവരാകുന്നു. കാരണം അള്ളാഹു ചിലർക്ക് മറ്റു ചിലരേക്കാൾ പദവികൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഭർത്താവിന് ചില പദവികളുണ്ട്. മാത്രമല്ല, നിങ്ങളെ സംരക്ഷിക്കുന്നതും നിങ്ങൾക്ക് വേണ്ടി ധനം ചെലവഴിക്കുന്നതും ഭർത്താവാണ്. അതുകൊണ്ട് ഭർത്താവിൻ്റെ ആ സ്ഥാനത്തെ അവർ അംഗീകരിക്കണം. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്. സ്ത്രീകൾക്ക് ബാധ്യതകളുണ്ട്, ഭർത്താവിൽ നിന്ന് ലഭിക്കേണ്ട അവകാശങ്ങളുമുണ്ട്. രണ്ടു കൂട്ടർക്കുമുണ്ട് ബാധ്യതകളും അവകാശങ്ങളും. എന്നാൽ വലിർരിജാലി അലൈഹിന്ന ദറജ, പുരുഷന്മാർക്ക് സ്ത്രീകളെക്കാൾ പദവി കൂടുതലുണ്ട്. ഈ യാഥാർത്ഥ്യത്തെ അവർ അംഗീകരിച്ചേ മതിയാകൂ. ആധുനിക സംസ്കാരവും ഫെമിനിസത്തിൻ്റെ ആളുകളും യുക്തിവാദികളും മതനിരാസ ചിന്തകരും ഉയർത്തിവിടുന്ന ചിന്താധാരകളിൽ അവർ കുടുങ്ങിപ്പോവാൻ പാടില്ല. ഭർത്താവിന് എന്നേക്കാൾ എന്ത് സ്ഥാനം, ഞാനും മനുഷ്യനാണ്, അദ്ദേഹവും മനുഷ്യനാണ് എന്ന് തുടങ്ങിയിട്ടുള്ള ചിന്തകൾ ഇസ്ലാം അനുവദിക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, വലൗ കുൻതു ആമിറൻ അഹദൻ അൻ യസ്ജുദ ലി അഹദിൻ ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ ലിഇളമി ഹഖ്ഖിഹി അലൈഹാ. അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും ഒരു സൃഷ്ടിയുടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ ഞാൻ ആരോടെങ്കിലും കൽപ്പിക്കുമായിരുന്നെങ്കിൽ സ്ത്രീകളോട് ഭർത്താവിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്യാൻ ഞാൻ പറയുമായിരുന്നു. കാരണം ലിഇളമി ഹഖ്ഖിഹി അലൈഹ, ഭർത്താവിന് അവളുടെ മേലുള്ള അവകാശത്തിൻ്റെ ഗൗരവം കാരണം. അപ്പോൾ അത്രമാത്രം വലിയ മഹത്വമേറിയ ഹക്കാണ് ഭർത്താവിനുള്ളത്. അത് തിരിച്ചറിയുക എന്നുള്ളതാണ് ഭർത്താവിന് നൽകേണ്ടുന്ന ഏറ്റവും വലിയ അവകാശം എന്ന് സ്ത്രീകൾ മനസ്സിലാക്കണം. രണ്ടാമത്തത്, ഭർത്താക്കന്മാരെ അള്ളാഹുവിനോട് അനുസരണക്കേടില്ലാത്ത വിഷയങ്ങളിൽ അവർ അനുസരിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സാലിഹാത്തുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത് ഫസ്സാലിഹാതു ഖാനിതാതുൻ, സാലിഹത്തുകളായ സ്ത്രീകൾ, നല്ല സ്ത്രീകൾ അനുസരണ സ്വഭാവമുള്ളവരാണ്. അവർ അള്ളാഹുവിനെയും അനുസരിക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം തങ്ങളുടെ ഭർത്താക്കന്മാരെയും അവർ അനുസരിക്കും. നല്ല സ്ത്രീകളെക്കുറിച്ച് പറയുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇദാ അമർതഹാ അതാഅത്ക, നീ അവളോട് വല്ലതും പറഞ്ഞാൽ അവൾ നിന്നെ അനുസരിക്കുന്നതാകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ സല്ലത്തിൽ മർഅതു ഖംസഹ വസാമത് ശഹ്റഹ വഹസ്സനത് ഫർജഹ വഅതാഅത് ബഅലഹ തദ്ഖുലി ബിഅയ്യി അബ്വാബിൽ ജന്നതി ശാഅത്. ഒരു സ്ത്രീ 5 വഖ്ത് നമസ്കരിക്കുകയും റമളാനിൽ നോമ്പ് നോൽക്കുകയും ചാരിത്ര്യം കാത്തു സൂക്ഷിക്കുകയും ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്താൽ സ്വർഗത്തിൻ്റെ 8 വാതിലുകളിൽ ഇഷ്ടമുള്ള വാതിലിലൂടെ അവൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പോൾ സ്വർഗത്തിൽ പ്രവേശിക്കാൻ, അതും ഇഷ്ടമുള്ള വാതിലിലൂടെ പ്രവേശിക്കാൻ കാരണമായി തീരുന്ന ശ്രേഷ്ഠമായ പ്രവർത്തനമാണ് ഭർത്താവിനെ അനുസരിക്കുക എന്നുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. മൂന്നാമത്തത്, ഭർത്താവ് ചെയ്തു തരുന്ന അനുഗ്രഹങ്ങളോട്, നന്മകളോട്, പുണ്യങ്ങളോട് നന്ദി കാണിക്കുന്നവളായിരിക്കണം ഒരു സ്ത്രീ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ലാ യൻളുറുല്ലാഹു ഇലാ ഇംറഅത്തിൻ ലാ തഷ്കുറു ലിസൗജിഹാ. ഒരു സ്ത്രീയെ അള്ളാഹു നോക്കുകയില്ല. കാരുണ്യത്തിന്റെ നോട്ടം, പരിഗണനയുടെ നോട്ടം ഒരു സ്ത്രീക്ക് അള്ളാഹുവിൽ നിന്ന് ലഭിക്കൂല. എങ്ങനെയുള്ള സ്ത്രീ? തൻ്റെ ഭർത്താവിനോട് നന്ദി കാണിക്കാത്ത സ്ത്രീകൾ. ചില സ്ത്രീകളുണ്ട്, ഭർത്താവിൽ നിന്ന് എന്തൊക്കെ നന്മകൾ ലഭിച്ചാലും എന്തെങ്കിലും ഒന്ന് വിട്ടുപോയാൽ വല്ലാതെ വഴക്ക് പറയുന്നവർ, ഭർത്താവിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നവർ, ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഭർത്താവിനെ മോശമായി ചിത്രീകരിക്കുന്നവർ, തൻ്റെ കുടുംബത്തിൽ പോയാൽ, കൂട്ടുകാരികളുടെ കൂടെയായാൽ എല്ലാം തന്നെ ഭർത്താവിനെ പറ്റി മോശമായി പറയുന്ന, അദ്ദേഹത്തിൻ്റെ നന്മകൾ എടുത്തു പറയാതെ അദ്ദേഹത്തിൻ്റെ തിന്മകൾ മാത്രം പറയുന്ന സ്ത്രീകൾ. അത്തരം സ്ത്രീകളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത്തലഅതു ഫിന്നാർ ഫറഅയ്തു അക്സറ അഹ്ലിഹ നിസാ. ഞാൻ നരകത്തിലേക്ക് എത്തി നോക്കി, അതിലധികവും സ്ത്രീകളായിരുന്നു. ചോദിക്കപ്പെട്ടു, എന്തുകൊണ്ട് പ്രവാചകരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബികുഫ്രിഹിന്ന, അവരുടെ നന്ദി കേടുകൊണ്ട്. അള്ളാഹുവിനോടാണോ പ്രവാചകരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, മറിച്ച് യക്ഫുർനൽ അശീറ വയക്ഫുർനൽ ഇഹ്സാന, ഭർത്താവിനോട് കാണിക്കുന്ന നന്ദി കേടാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഒരു കാലം മുഴുവൻ നീ അവൾക്ക് നന്മ ചെയ്താലും അവൾ ആഗ്രഹിച്ച ഒന്ന് ലഭിച്ചിട്ടില്ലെങ്കിൽ പറയും, മാ റഅയ്തു മിൻക ഖൈറൻ ഖത്തു, താങ്കളിൽ നിന്ന് ഒരു നന്മയും ഇത്രയും കാലം എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് അവൾ പറയുന്നതാകുന്നു. ആ നന്ദികേട് കാരണത്താൽ സ്ത്രീകൾ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. സ്വഹീഹായ ഒരു റിവായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, 11 സ്ത്രീകൾ ഒരുമിച്ച് കൂടിയിരുന്ന് സംസാരിക്കുകയാണ്. ഓരോരുത്തരും അവരവരുടെ ഭർത്താവിൻ്റെ കുറ്റങ്ങൾ പറയാൻ തുടങ്ങി. കൂട്ടത്തിൽ ഉമ്മു സറ എന്ന് പറയുന്ന സ്ത്രീ, ആ സ്ത്രീ പറഞ്ഞു, എൻ്റെ ഭർത്താവ് മാന്യനായ ഭർത്താവാണ്, അദ്ദേഹം എന്നെ സ്നേഹിക്കുന്നു, എന്നെ പരിഗണിക്കുന്നു, എൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നു, എൻ്റെ വിഷയത്തിലും എൻ്റെ കുടുംബത്തിൻ്റെ വിഷയത്തിലും അദ്ദേഹം മാന്യനാണ്. അങ്ങനെ തൻ്റെ ഭർത്താവിൻ്റെ നന്മകൾ പറയാൻ തുടങ്ങി. ഈ കഥ ആയിഷ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ഉടനെ പറഞ്ഞത്, കുൻതു ലകി കഅബീ സർഇൻ ലി ഉമ്മി സർഅ, ഉമ്മു സറഇനോട് അബൂ സറ, ഉമ്മു സറഇന്റെ ഭർത്താവ് എങ്ങനെയാണോ നീ വിശേഷിപ്പിച്ചത് അതുപോലെയായിരിക്കും ഞാൻ നിനക്ക് നല്ല ഒരു ഭർത്താവായിരിക്കും. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞത് ബി അബീ വ അൻത ഉമ്മി യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അൻത ഖൈറുൻ ലീ മിൻ അബീ സറഇൻ, അബൂ സറഇനേക്കാൾ നിങ്ങൾ എനിക്ക് നല്ല ഭർത്താവാണ്, ഏറ്റവും നല്ല ഭർത്താവ്, ലോകത്തിലെ ഭർത്താവ് നിങ്ങളാണ് എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്റെ ഭർത്താവിന്റെ നന്മകളെ അംഗീകരിക്കുകയാണ്. മാത്രമല്ല അത് അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് നോക്കി പറയുകയാണ്. ഒരു സ്ത്രീ തന്റെ ഭർത്താവിനോട് അവരുടെ നന്മകൾ എടുത്ത് പറയുക എന്നുള്ളത്, അവർ ചെയ്തു തരുന്ന നന്മകൾക്ക് അവരോട് ശുക്ർ കാണിക്കുക എന്നുള്ളതൊക്കെ വളരെ വലിയ കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ നാലാമത്, ഭർത്താവിന് വേണ്ടി തൻ്റെ ശരീരവും ഭർത്താവിൻ്റെ സമ്പത്തും കാത്തു സൂക്ഷിക്കുന്നവളായിരിക്കണം ഒരു നല്ല ഭാര്യ. ഫസ്സാലിഹാതു ഖാനിതാതുൻ ഹാഫിളാതുൻ ലിൽ ഗൈബി ബിമാ ഹഫിളല്ലാഹ്. ഒരു നല്ല സ്ത്രീ അള്ളാഹു കാത്തു സൂക്ഷിക്കാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്നവളായിരിക്കണം. അവളുടെ ഭർത്താവിന് ഇഷ്ടമില്ലാത്തവരെ വീട്ടിലേക്കോ റൂമിലേക്കോ കയറ്റാൻ പോലും പാടില്ല, വീട്ടിൽ കയറ്റി ഇരുത്താൻ പോലും പാടില്ല. എങ്കിൽ പിന്നെ അത്തരത്തിലുള്ള തെറ്റായ ബന്ധങ്ങളുണ്ടാവുക എന്നുള്ളത് എത്രമാത്രം മോശമായ കാര്യമാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. അതേപോലെ തന്നെ ഭർത്താവിൻ്റെ സമ്പത്തിനെ ധൂർത്തടിക്കുന്ന, ഭർത്താവിൻ്റെ പണത്തെ സംബന്ധിച്ചോ വരുമാനത്തെക്കുറിച്ചോ ചിന്തിക്കാത്ത സ്ത്രീകൾ നല്ല സ്ത്രീകളല്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അയൽപക്കത്തേക്ക് നോക്കി, കൂട്ടുകാരുടെ ഭർത്താവിനെ നോക്കി, അയൽപക്കത്തെ ഭർത്താവിനെ നോക്കി, പണമുള്ള ഭർത്താക്കന്മാർ ചെയ്യുന്നതൊക്കെ നോക്കിയിട്ട് അതുപോലെ എനിക്കും വേണമെന്ന് വാശി പിടിക്കുന്ന സ്ത്രീകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖകും വഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കൂ, നിങ്ങളെക്കാൾ മേലെയുള്ളവരിലേക്കല്ല. അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തെക്കുറിച്ച് ഓർക്കാൻ അതാണ് നിങ്ങൾക്ക് ഖൈർ. തൻ്റെ ഭർത്താവിൻ്റെ നന്മകളെ പലപ്പോഴും മറ്റുള്ളവരിലേക്ക് നോക്കുമ്പോൾ പല സ്ത്രീകൾക്കും കാണാൻ കഴിയില്ല. എന്നാൽ തന്നേക്കാൾ താഴെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്ന ആളുകളെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് അവർക്കവരുടെ ഭർത്താവ് എത്ര വലുതാണ് എന്ന് മനസ്സിലാകുന്നത്. ആ നിലക്കൊക്കെ ചിന്തിച്ചുകൊണ്ടും ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ടുമായിരിക്കണം ഒരു സ്ത്രീ ജീവിക്കേണ്ടത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതിന് നമ്മുടെ സ്ത്രീകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
പരസ്പരം തെറ്റിയാൽ വളരെ മോശമായി പ്രതികരിക്കുകയും സംസാരിക്കുകയും നന്ദികേട് പറയുകയും ചെയ്യുക എന്നുള്ളത് മുനാഫിഖുകളുടെ സ്വഭാവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് മുനാഫിക്കുകളുടെ ഒരു പ്രത്യേകത, ഇദാ ഖാസമ ഫജറ, തെറ്റിയാൽ തോന്നിവാസം പ്രവർത്തിക്കും. പലപ്പോഴും ഇണകൾക്കിടയിൽ സംഭവിക്കുന്നൊരു വിഷയമാണത്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും നിലക്ക് ഒരു തെറ്റ് സംഭവിച്ചാൽ പിന്നെ എല്ലാം വിളിച്ചു പറയുന്ന, എടുത്തു പറയുന്ന, രഹസ്യങ്ങളും അല്ലാത്തതുമെല്ലാം പറയുന്ന സ്വഭാവം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഏറ്റവും നല്ല രൂപത്തിലായിരിക്കണം ഇണകൾ സംസാരിക്കേണ്ടത്. പ്രത്യേകിച്ചും ഭാര്യമാർ ഭർത്താക്കന്മാരോട് സംസാരിക്കുന്നത് വിനയത്തോടു കൂടിയായിരിക്കണം. ആയിഷ റളിയല്ലാഹു തആല അൻഹയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിൽ നടന്ന ഒരു സംഭാഷണം സ്വഹീഹായ ഹദീസുകളിൽ കാണാം. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ആയിഷ, നിനക്കെന്നോട് ദേഷ്യമുണ്ടാകുമ്പോൾ എനിക്ക് മനസ്സിലാകും, എന്നോട് ഇഷ്ടമുണ്ടാകുന്ന സമയം എനിക്ക് രണ്ടും മനസ്സിലാവാറുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അതെങ്ങനെയാണ് നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്കെന്നോട് ഇഷ്ടം തോന്നുമ്പോൾ നീ പറയും ലാ വറബ്ബി മുഹമ്മദിൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അള്ളാഹുവാണ് റബ്ബാണേ സത്യം. എന്നാൽ നിനക്കെന്നോട് ദേഷ്യം തോന്നിയാൽ പറയും ലാ വറബ്ബി ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ റബ്ബാണ് സത്യം. അപ്പം നബിയുടെ പേര് പറയൂല. അപ്പോൾ ആ പേര് ചേഞ്ച് ചെയ്യുമ്പോൾ എനിക്കറിയാം നിനക്ക് എന്നോടെന്തോ ഒരു പരിഭവമുണ്ട് എന്ന്. അതിന് ആയിഷ റളിയല്ലാഹു തആല അൻഹ നൽകിയ ഒരു മറുപടിയുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലെ, അജലിയ റസൂലല്ലാ, റസൂലെ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾ എന്നെ മനസ്സിലാക്കിയത് കറക്റ്റാണ്. പക്ഷേ മാ അഹ്ജുറു ഇല്ലസ്മക്, നബിയെ നിങ്ങളുടെ പേര് ഞാൻ പറയുന്നില്ല എന്നല്ലാതെ എൻ്റെ മനസ്സിൽ നിങ്ങളോട് എനിക്ക് യാതൊരു വെറുപ്പില്ല കേട്ടോ, ഒരു വെറുപ്പും എനിക്ക് നിങ്ങളോടില്ല. ഞാൻ ആ സമയത്ത് എൻ്റെ പിണക്കം കാണിക്കാൻ ആ പേര് പറയുന്നില്ല എന്നല്ലാതെ എനിക്ക് നിങ്ങളോട് യാതൊരു പ്രയാസവുമില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. അപ്പോൾ ആ നിലക്ക് ആയിഷ റളിയല്ലാഹു അൻഹക്ക് നബിയോട് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായാൽ പോലും അത് പ്രകടിപ്പിക്കുന്ന ഒരു രീതി നോക്കൂ നിങ്ങൾ. നല്ല വാക്കാണ്. റബ്ബി മുഹമ്മദ്, റബ്ബി ഇബ്രാഹിം, ഒരു വ്യത്യാസവുമില്ല. പക്ഷേ അതിലൂടെയാണ് നീരസം പ്രകടിപ്പിക്കുന്നത്. എന്നാൽ മറ്റു പല സ്ത്രീകളും അവരുടെ വെറുപ്പ് പ്രകടിപ്പിക്കുന്നത് എത്രമാത്രം നീചവും മോശവുമായ വാക്കുകൾ ഉപയോഗിച്ചാണ് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ സ്ത്രീകൾ യഥാർത്ഥത്തിൽ പുരുഷന്മാർക്ക് സാന്ത്വനമായി തീരേണ്ടവരാണ്. പുരുഷന്മാർ കരുത്തരാണ്, സംശയമില്ല. സംരക്ഷണം നൽകുന്നവരാണ്, സംശയമില്ല. എന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല പുരുഷനെ സൃഷ്ടിച്ചത് സ്ത്രീകളിലേക്ക് സമാധാനമടയുന്ന രൂപത്തിലാണ്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ലിതസ്കുനു ഇലൈഹ എന്നാ പറഞ്ഞത്.
അവർ നിങ്ങളിലേക്ക്, അവളിലേക്ക് സമാധാനമടയാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ വെച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ കണ്ട് ഭയപ്പെട്ടപ്പോൾ ഓടിയത് ആരുടെ അടുത്തേക്കാണ്? തൻ്റെ ഭാര്യയുടെ അടുക്കലേക്കാണ്, ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്കാണ്. അവിടെ ഖദീജ റളിയല്ലാഹു തആല അൻഹ ഒരു ഭാര്യയുടെ റോള് കൃത്യമായി നിർവഹിക്കുകയായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂലിനെ നല്ല നല്ല വാക്കുകൾ കൊണ്ട് സമാധാനിപ്പിക്കുകയാണ് ഖദീജ റളിയല്ലാഹു തആല അൻഹ ചെയ്തത്. കുറ്റപ്പെടുത്തിയില്ല. എന്തിനവിടെ ഒറ്റക്ക് പോയി ഇരുന്നു എന്ന് ചോദിച്ചില്ല. വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചില്ല. മറിച്ച് എല്ലാ സമാധാനത്തിൻ്റെ വാക്കുകളും പറയുകയാണ് ചെയ്തത്. ഒരു ഭർത്താവ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് പ്രതിസന്ധികളെല്ലാമുള്ള ആളായിരിക്കും. ആ കയറി വരുന്ന ഭർത്താവിനെ കുറ്റപ്പെടുത്തുകയും പരാതികളുടെ കെട്ടുകൾ അയക്കുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ സമാധാനം കെടുത്തുന്ന കാര്യമാണ്. മറിച്ച് അദ്ദേഹത്തിൻ്റെ വിഷയങ്ങൾ അന്വേഷിക്കുകയും സമാധാനത്തിൻ്റെ വാക്കുകൾ പറയുകയും അതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്താൽ എത്രമാത്രം സമാധാനമുള്ള ശാന്തിയുള്ള ഒരു ബന്ധമായിരിക്കും അത് എന്ന് നമ്മൾ ആലോചിച്ചു നോക്കുക. അതുകൊണ്ട് ഈ വക കാര്യങ്ങളിലൊക്കെ അതീവ ശ്രദ്ധ സ്ത്രീകൾക്ക് വേണം. അവർ അവരുടെ പെരുമാറ്റം പഠിക്കേണ്ടത് ഖുർആനിൽ നിന്നാണ്. അവർ അവരുടെ പെരുമാറ്റം പഠിക്കേണ്ടത് ഹദീസുകളിൽ നിന്നാണ്. അവർ അവരുടെ പെരുമാറ്റങ്ങൾ പഠിക്കേണ്ടത് നമ്മുടെ ഉമ്മമാരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇണകളിൽ നിന്നാണ്, സ്വഹാബ വനിതകളിൽ നിന്നാണ്. സിനിമകളും നോവലുകളും സീരിയലുകളും ആധുനികതയുടെ ആളുകളും പറഞ്ഞു പരത്തുന്ന കാര്യങ്ങൾക്കാണ് നിങ്ങൾ ചെവി കൊടുക്കുന്നതെങ്കിൽ ഒരു നല്ല ഭാര്യയായി തീരാൻ സാധിക്കുകയില്ല എന്ന കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും ശരിയായ ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله أقيموا الصلاة.